ഹായ് ഗൈസ്, ഇന്ന് നിങ്ങളെ വിഷമിപ്പിക്കുന്ന എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലും അതെല്ലാം മറികടന്ന് നിങ്ങളെ ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രമിക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. അല്ലാതെ നിങ്ങൾ സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു വെറുതെ പറയുന്നതിൽ അർത്ഥമില്ല. ഡെഫിനറ്റ്ലി എല്ലാവരുടെ ലൈഫിലും എല്ലാ ദിവസവും അവരെ ഗീവ് അപ്പ് ആക്കുന്ന അല്ലെങ്കിൽ അവർക്ക് വിഷമം ഉണ്ടാക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ നടക്കും അല്ലേ? അപ്പോൾ അത് മറികടന്നിട്ട് നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രമിക്കുകയാണ് വേണ്ടത് അല്ലേ? ഓക്കെ, സോ ഇന്ന് എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ള വിഷയം എന്ന് പറയുന്നത് എൻ്റെയും നിങ്ങളുടെ ഒക്കെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് മടി. രാവിലെ എഴുന്നേൽക്കാൻ മടി, ഓഫീസിൽ പോകാൻ മടി, വീട്ടിലെ കാര്യങ്ങൾ ചെയ്യാൻ മടി, പുറത്തെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവിടെ പോകാൻ മടി. എന്താ പറയുക, ലൈക്ക് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നമുക്കിഷ്ടമില്ലാത്ത എല്ലാ കാര്യങ്ങളും ചെയ്യാൻ മടി. സോ ആ മടിയൊക്കെ മാറ്റിയിട്ട് നമ്മളെ ലൈഫ് വളരെ പോസിറ്റീവാക്കി, ലൈക്ക് സെറ്റാക്കി, നല്ല പീസ്ഫുള്ളാക്കി കൊണ്ടുപോകാനുള്ള കുറച്ച് ടിപ്സാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഓക്കെ, സോ അതിൽ ആദ്യത്തേത്, രാവിലെ എണീക്കുന്ന സമയത്ത് നിങ്ങൾ എണീറ്റതിന് ശേഷം ആ ബെഡൊക്കെ ഒന്ന് ക്ലിയർ ആക്കി ഇടുക. സി, അതൊരു അതൊരു ചെറിയ ടാസ്ക് മാത്രമല്ല, ആ ടാസ്കിലൂടെ നിങ്ങൾക്കൊരു പോസിറ്റീവ് എനർജി കിട്ടും. അങ്ങനെ നിങ്ങൾ ഓരോ ചെറിയ ടാസ്ക്, ചെറിയ ചെറിയ ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യുമ്പോഴത്തേക്കും, ഇപ്പോൾ നമ്മളൊരു ജോലി ചെയ്താലും നമുക്ക് ഉറപ്പായിട്ടും പ്രതിഫലം കിട്ടുമല്ലേ? അതേമാതിരി നിങ്ങൾ ഓരോ ടാസ്ക് ചെയ്യുമ്പോൾ അത് നിങ്ങൾക്ക് തന്നെ ഒരു ചെറിയ പ്രതിഫലമായിട്ട് ചെറുതായിട്ടൊന്ന് സെലിബ്രേറ്റ് ചെയ്തേക്കുക. ലൈക്ക് നിങ്ങൾക്ക് ഒരിക്കലും മടിയില്ലാത്ത ചില കാര്യങ്ങളുണ്ടാവുമല്ലോ, ഫിലിമിന് പോവുക, ഫ്രണ്ട്സുമായിട്ട് പുറത്ത് പോവുക. ആ രീതിയിൽ നിങ്ങൾ ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തതിന് ഒരു ചെറിയ രീതിയിലുള്ള സെലിബ്രേഷൻ കൂടെ നിങ്ങൾ ചെയ്യാം. നമ്പർ ത്രീ, നിങ്ങൾക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്, ബട്ട് ഉറങ്ങാനും ഉണരാനും വ്യായാമം ചെയ്യാനുമായിട്ട് കൃത്യമായ ഷെഡ്യൂൾ ഉണ്ടാക്കുക. നമ്പർ ഫോർ, പ്രൊമോഡോറോ ടെക്നിക്ക് ഉപയോഗിക്കുക. അതായത് ഇപ്പോൾ ഓഫീസിൽ നമുക്ക് കണ്ടിന്യൂസായി വർക്ക് ചെയ്യാൻ ഭയങ്കര മടിയാണെന്ന് വയ്ക്കുക, അല്ലെങ്കിൽ നമ്മൾ വീട്ടിലായാലും കണ്ടിന്യൂസ് ആയിട്ടൊരു കാര്യം ചെയ്യണം, പക്ഷെ നമുക്ക് മടിയാണ്. തുടർച്ചയായിട്ടുള്ള ട്വൻറ്റി ഫൈവ് മിനിറ്റ് വർക്ക് ചെയ്യുക, അഗൈൻ ഒരു ബ്രേക്ക് എടുക്കുക, again twenty five minutes, like five minutes break എടുക്കുക. Okay, twenty five minute work, five minutes break, again twenty five minutes work, five minutes break. നാല് ബ്രേക്ക് എടുത്തതിന് ശേഷം അത് അടുത്ത ട്വൻറ്റി ഫൈവ് മിനിറ്റ് വർക്ക് ചെയ്തിട്ട് ഒരു ലോങ് ബ്രേക്ക് എടുക്കുക, maybe thirty minutes or forty five minutes like that. Number five, junk food അതിൻ്റെ ഉപയോഗം ഒന്ന് കുറയ്ക്കുക. Like twice in a week or once in a week. അത് അത് നിങ്ങൾ തന്നെ അതിൻ്റെ ഫ്രീക്വൻസി കുറച്ച് സെറ്റ് ചെയ്യുക. കാരണം നമ്മൾ ജങ്ക് ഫുഡ് കൂടുതൽ കഴിച്ചാൽ അത് ഒരു പ്രധാനപ്പെട്ട കാരണമാണ് നമുക്ക് മടി ഉണ്ടാവുക, നമ്മുടെ ശരീരത്തിൻ്റെ വെയിറ്റ് കൂടുക, മടി ഉണ്ടാവുക, കറക്റ്റായിട്ട് ഉറങ്ങാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ടാക്കുക. അതിന് ഒരുപാട് നെഗറ്റീവ് സൈഡുണ്ട് ജങ്ക് ഫുഡിന്. സോ അത് നിങ്ങൾ അതിൻ്റെ ഫ്രീക്വൻസി, അത് നിങ്ങൾ കഴിക്കുന്ന ആ ഒരു അളവ് കുറച്ച് കൊണ്ടുവരിക. നമ്പർ സിക്സ്, നമ്മൾ താമസിക്കുന്ന സ്ഥലം ഒന്ന് റീഅറേഞ്ച് ചെയ്യുക. ഫർണിച്ചേഴ്സൊക്കെ മാറ്റി വയ്ക്കുക, ചെറുതായിട്ട് ഇപ്പോൾ വാൾസൊക്കെ വൃത്തികേടായിട്ടിരിക്കുന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഒന്ന് പെയിൻറ്റ് ചെയ്യുക. അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നമ്മൾ ഈ വൃത്തിയാക്കിയിട്ട് നമ്മൾ താമസിക്കുന്ന സ്ഥലം വൃത്തിയാക്കി ഇടുന്നതിലൂടെ നിങ്ങളിലൊരു പോസിറ്റീവ് എനർജി ഉണ്ടാവും. അത് നിങ്ങൾ തന്നെ ചെയ്ത് കഴിയുമ്പോൾ സി നിങ്ങളിൽ ആ പോസിറ്റീവ് എനർജി ഉണ്ടാകുകയും നിങ്ങൾക്ക് പിന്നെയും കൂടുതൽ ടാസ്കുകൾ ഓക്കെ, പുതുതായിട്ട് എന്തെങ്കിലും ചെയ്യാനുള്ള ഒരു എനർജി വരികയും ചെയ്യും. സോ ഇത്രയാണ് കാര്യങ്ങൾ. അപ്പോൾ എല്ലാ ദിവസവും ഉറങ്ങുന്നതിന് മുമ്പും ഇന്ന് ഞാൻ ചെയ്യേണ്ട ടാസ്ക്, ഇന്ന് ചെയ്യേണ്ട എൻ്റെ റെസ്പോൺസിബിലിറ്റീസ് എല്ലാം ഞാൻ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. And you have to make sure you have done everything your from your side. And നേരത്തെ പറഞ്ഞ എല്ലാ പോയിൻറ്റ്സും അത് കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. അങ്ങനെ ഡേ ബൈ ഡേ കഴിയുന്തോറും നിങ്ങൾ നിങ്ങൾക്ക് തന്നെ നിങ്ങളിലുണ്ടാകുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഈ കാര്യങ്ങളെല്ലാം ഒറ്റയടിക്ക് നമുക്ക് ചെയ്ത് ഒരു വലിയ മാറ്റം കൊണ്ടുവരാൻ പെട്ടെന്ന് സാധിക്കുന്ന ഒന്ന് ഒന്നല്ല. അപ്പോൾ take your time, okay, take your time, relax and do it. Within within thirty days you will see the difference.